ഹരിപുരം വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പുണർതം ഉത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ഹരിപുരം വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുണർതം ഉത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തി. കലവറ ഘോഷയാത്ര മധുരമ്പാടി ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നുമാണ് പുറപ്പെട്ടത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടി കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി.
വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന പുണർത മഹോത്സവത്തിൽ ഭക്തനിർഭരമായ തുടക്കം. മഹോത്സവ പരിപാടികൾക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിരവധി ആളുകളാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ പങ്കാളികളായത്. നവംബർ 20-ന് ഗണപതി ഹോമം, തുടർന്ന് ബ്രഹ്മ കലശപൂജ, ബ്രഹ്മകലശാഭിഷേകം, തുടർന്ന് അയ്യങ്കാവ് ഉപദേവാലയത്തിൽ പൂജ, വൈകുന്നേരം 6 മണിക്ക് ദീപാരാധന, തുടർന്ന് തായമ്പക, ശ്രീഭൂതബലി, പഞ്ചവാദ്യം എന്നിവയും നടക്കും. News bureau, Kanhangad.